Hi Lucky Varma, hi, welcome. ലൈവിലേക്ക് സ്വാഗതം. സുനിൽ കുമാർ ഹലോ. ചിക്കു ഹായ്. ഞാൻ എന്താ കുറച്ച് മുന്നേ ലൈവ് ഇട്ടുണ്ടായി, പെട്ടെന്ന് ഫോൺ സ്വിച്ച് ഓഫ് ആയി. ഞാൻ ചാർജ് ചെയ്യാൻ വെച്ചു, കറണ്ട് പോയത് അറിഞ്ഞില്ല. അങ്ങനെ ഞാൻ കുത്തി വെച്ചത് അങ്ങനെ ഫോൺ സ്വിച്ച് ഓഫ് ആവലും ഒപ്പം. അപ്പോൾ പിന്നെ ഇപ്പോൾ ഞാൻ സ്വിച്ച് ഓൺ ചെയ്ത് ലൈവ് സ്റ്റാർട്ട് ചെയ്ത് അങ്ങനെ ഓൺ ചെയ്ത് വെച്ചു. അതാ ഉണ്ടായത്. എല്ലാവരും പോയോ? വന്നിട്ട് എല്ലാവരും പോയോ? ഞാൻ അപ്പോഴേക്കും മോനെ വിളിക്കാൻ വേണ്ടിയിട്ട്, ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ താഴേക്ക് പോയതാണ്.
കറണ്ട് വന്നോ?
ആ.
നോക്കട്ടെ.
കറണ്ട് വന്ന് ഫോൺ സ്വിച്ച് ഓഫ് ആയടാ പെട്ടെന്ന്. ശബ്ദം കുറയ്ക്കിട്ടോ.
എന്ത് കറിയാ? വെള്ളം തയ്ക്കുന്നു.
വെള്ളരിക്ക ഉരുളൻകിഴങ്ങ് കറി. ചോറ് നോക്ക്.
മ്യൂട്ടില്ല?
അല്ലല്ല, ഓണിൽ നിന്ന് തന്നെ.
അപ്പൊ എന്റെ ശബ്ദം കേട്ടാ പണിയാവോ?
ഞാനപ്പോ
ഏ, ഹലോ മാഡം.
ഹായ് കണ്ണൻ. ഞാൻ രണ്ടാമത് ലൈവ് സ്റ്റാർട്ട് ചെയ്ത. ഫസ്റ്റത്തെ ലൈവ് ഫോൺ സ്വിച്ച് ഓഫ് ആയി, കറണ്ട് പോയത് അറിഞ്ഞില്ല. പവർ ബാങ്കിൽ കുത്തി വെക്കണൊക്കെ മുന്നേ ഞാൻ കറണ്ടിൽ തന്നെ പോയി കുത്തി വെച്ചതാണ്. അപ്പോഴേക്കും ഫോണ് കയ്യിൽ നിന്ന് പോയി, സ്വിച്ച് ഓഫ് ആയി. എന്നിട്ട് പിന്നെ വീണ്ടും സ്റ്റാർട്ട് ചെയ്ത് രണ്ടാമത്. ആകെ ഒരു ലൈവ് ഞാൻ ഇടുള്ളൂ, അത് പകുതിക്കുന്ന് പോയി, കാണുന്നില്ല. ആ ഞാൻ ഫോണ് കുത്തി വെച്ചിരിക്കുക, അപ്പം ഞാനതാ ഓണാക്കാത്തത്. ഞാനിവിടെ ബാൽക്കണിയിലാണ്, പവർ ബാങ്ക് കയ്യിലുണ്ട്. ഞാൻ വീഡിയോ ലൈവ് ഇടണ്ട വെച്ചാ അമ്മ ഉണ്ട്, അമ്മ. ഫുഡ് കഴിച്ചായിരുന്നോ? കഴിച്ച്. ആ ഞാൻ രാവിലത്തെയും ഉച്ചക്കത്തേക്കും ഒപ്പം ഒരു 11 മണിക്ക് കഴിച്ചു. ഫുഡ് ഞാൻ ചോറ് തന്നെ കഴിച്ചു ഒരു 11 മണിക്ക്. അല്ലെങ്കിൽ പിന്നെ ചപ്പാത്തി വെച്ചിട്ടുണ്ടായിരുന്നു, അത് കഴിച്ചില്ല. കഴിഞ്ഞ ലൈവ് എൻ്റെ നമ്പർ ആരോ ചോദിച്ചു എന്ന്. എന്നിട്ടോ കൊടുത്തോ? നമ്പറൊന്നും കൊടുക്കല്ലേ, ലൈവാണ്, നമ്പർ എല്ലാവിടെയും പോവും. പിന്നെ അല്ല, ബോയ്സിന് വലിയ കുഴപ്പമുണ്ടാവില്ല, പിന്നെ ഇരിക്കേണ്ടി വരില്ല. ആരായിരുന്നു ആ നമ്പർ ചോദിച്ചത്? ഞാനത് കണ്ടില്ലായിരുന്നു കേട്ടോ. ഞാൻ സ്പാമായി പോയോ? സ്പാമായി കാണും. ഞാൻ ആ ഒരു മെസ്സേജ് ഞാൻ കണ്ടില്ല. My Lakshmi പോയോ എന്ന് നവീൻ. ലക്ഷ്മി പോയി ഫുഡ് കഴിക്കാൻ. നവീനിപ്പോ എന്നെയൊന്നും വേണ്ട അല്ലേ? നവീൻ ലൈക്കും തരില്ല, ഒന്നും തരില്ല. ലക്ഷ്മിനെ മാത്രം ചോദിച്ചിട്ട് വന്നു. സാരില്ല, ലക്ഷ്മി എൻ്റെ ചങ്കാണ്. ലക്ഷ്മി ഫുഡ് കഴിക്കാൻ വേണ്ടി പോയി, വരും, ഇപ്പൊ തന്നെ വരും. നവീൻ കഴിച്ചായിരുന്നോ? കണ്ണൻ കഴിച്ചോ? ഭക്ഷണം കഴിച്ചോ? പൂമരം പൂത്തുലഞ്ഞ് പൂവാകയിൽ പൂത്തുമ്മി പാടി വന്നേ, ഇന്നിൻ്റെ നെഞ്ചകത്തിൽ തേനൂറും പൂവായി വിരിഞ്ഞേ.
പൂവി പൂത്തുലഞ്ഞി. കഴിക്കണം എന്നല്ലേ? ഇവിടെ ടൈം 4:15 PM. ആഹാ, 4:15ആയോ? ആയിട്ടുള്ളൂ അല്ലേ? ഹായ് വാഴാന്ന്. വാഴ കണ്ടിട്ടില്ലേ? കണ്ടു. മരം പൂത്തുലങ്ങി. Singapore like 3. Thank you, thank you. Singapore like, thank you, thank you. Poomaram പൂത്തുലങ്ങി തുമ്പിപ്പാറി വന്നേ. പുറത്തു പോയി ലൈവ് ഇട്ടാ എനിക്ക് ഇതാണ്. ഫേസ് ലൈവ് ഓപ്പൺ ചെയ്തില്ലേ? ഷിപ്പിലില്ലല്ലോ വാഴാന്ന്. അതുകൊണ്ട് വാഴ കണ്ടപ്പോൾ സന്തോഷല്ലേ? ഫേസ് ലൈവ് അവിടെ പോയി ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ അവസ്ഥ ഇതാണ്. പുറത്ത് പോയി കഴിഞ്ഞാൽ ഷിപ്പിലില്ലല്ലോ വാഴ. അടിപൊളി. പൂമരം പൂത്തുലങ്ങി പൂങ്കാവനം. എല്ലാവരും പോയോ? എൻ്റെ നെറ്റ് പോയതാ. ഞാനൊന്ന് ഫേസ് ലൈവ് ഇട്ടതാ. ഇവിടെ വന്നിരുന്ന് ഫേസ് ലൈവ് ഇട്ട് കഴിഞ്ഞാൽ അപ്പം നെറ്റ് പോകും. എനിക്ക് നെറ്റ് കിട്ടുകയില്ല, അതാണ് പ്രശ്നം. ഞാൻ ലൈവ് സ്റ്റോപ്പ് ചെയ്യണേ. ഞാൻ ലൈവ് സ്റ്റോപ്പ് ചെയ്യണേ. എനിക്കിവിടെ ലൈവ് ചെയ്യാൻ നെറ്റ് റൗണ്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, എനിക്ക് ചെയ്യാൻ പറ്റുന്നില്ല. ഞാനെന്തായാലും ലൈവ് സ്റ്റോപ്പ് ചെയ്യാൻ പോവാണേ. ഇനി നാളെ പറ്റുവാണെങ്കിൽ ഞാൻ കയറി വരാം. എല്ലാവരോടും അപ്പോൾ യാത്രയില്ല. ശരി.